അവസരം വേണ്ടേ? ആരെയും അതിശയിക്കുന്ന അജയ്യമായ അള്ളാഹുവിന്റെ കലാമായ ആ ബയാനിന്റെ മാസ്മരികത തിരിയാൻ, വിശുദ്ധ ഖുർആനിന്റെ അമാനുഷികത തിരിയാൻ, അള്ളാഹുവിന്റെ കലാമിന്റെ മഹത്വം തിരിയാൻ, പരിശുദ്ധ ഇസ്ലാമിനെ ഇസ്ലാമാണെന്നും അള്ളാഹുവിന്റെ ദീനാണെന്നും ഈ ലോകത്തിന്റെ മുമ്പിൽ സമർത്ഥമായി അവരുടെ മുമ്പിൽ പ്രകാശിപ്പിച്ചു നൽകാൻ യഥാർത്ഥത്തിൽ ഭാഷാപരമായും ഭാഷാ സാഹിത്യപരമായുമുള്ള അറിവ് അത്യാവശ്യമാണ്. അതിന് ഭാഷയുടെ ഗ്രാമർ മുതലും അതിന്റെ വ്യാകരണം മുതലും വ്യുൽപ്പത്തിശാസ്ത്രം മുതലും അവിടെ അങ്ങോട്ട് സാഹിത്യശാസ്ത്രത്തിലൂടെയും കടന്നുപോയിട്ടാണ് നമ്മൾ അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആനിൽ ദർസ് പഠനത്തിൽ ചെന്നെത്തുന്നത്. അള്ളാഹുവിന്റെ കലാമിന്റെ ചെറിയ തഫ്സീറായി ജലാലൈനിയുടെ കൊച്ചു തഫ്സീർ ഓതുന്നതിന് മുൻപ് നമ്മൾ സാഹിത്യശാസ്ത്രം വരെയും അറബ് സാഹിത്യശാസ്ത്രം വരെയും പഠിക്കേണ്ടി വരുന്നു. സ്വഹാബാക്കൾ വലിയവരായി പഠിച്ചവരാണ്. പക്ഷെ വലിയവരായി പഠിച്ച ആ സ്വഹാബാക്കൾക്ക് ഭാഷാ പഠനത്തിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അവർ ഭാഷാ നിപുണന്മാരായിരുന്നു, വമ്പന്മാർ. എത്ര മണിക്കൂർ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും സംസാരിക്കാൻ സംസാരിക്കാൻ പറ്റുന്നവർ. അത്തരം ആളുകൾക്ക് ഭാഷാ പഠനത്തിന്റെ ആവശ്യമില്ല, ഗ്രാമറിന് സമയം കളയേണ്ട ആവശ്യമില്ല. പത്തോ പന്ത്രണ്ടോ പതിനഞ്ചോ കൊല്ലം കിതാബ് ഓതുന്ന ഒരു വിദ്യാർത്ഥി നമ്മുടെ ദർസ് ജീവിതത്തിൽ ഒരെട്ടോ ഒമ്പതോ വർഷക്കാലം തന്നെ, നന്ന ചുരുങ്ങിയത് ഒരു അഞ്ചു വർഷക്കാലമെങ്കിലും അറബ് ഭാഷാ സാഹിത്യവുമായും ഭാഷാ ഗ്രാമറുമായും ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പഠനം, ആ കുട്ടിയുടെ പഠനം തുടർന്നു പോകുന്നത്. എന്തിനിത്? ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണെന്ന് മനസ്സിലാക്കാൻ. അതല്ലയോ ഇസ്ലാം ദീനിന്റെ ബുർഹാൻ, ഇസ്ലാമിന്റെ ഖണ്ഡിതമായ പ്രമാണം, ഇസ്ലാം സത്യമാണെന്നതിനുള്ള പ്രമാണം, അള്ളാഹുവിന്റെ നബി നബിയാണെന്നതിനുള്ള പ്രമാണം. ആ പ്രമാണം തിരിയണമെങ്കിൽ ഭാഷാപരമായ വിവരമുള്ള വലിയ സമ്പന്നന്മാരായ ഉലമാക്കളില്ലാതെ ആർക്കിത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയും? ആർക്ക് തെളിയിച്ചു കൊടുക്കാൻ കഴിയും? അങ്ങനെയുള്ള ഉലമാക്കളെ വാർത്തുവിടുന്നതിന് വേണ്ടിയാണ് നമ്മുടെ മഖ്ദൂമി പാരമ്പര്യത്തിലുള്ള കേരളത്തിലെ ദർസുകളിൽ ഊന്നൽ നൽകിയിരുന്നത്. ഇതര നാടുകളിൽ ദർസുകളിൽ ഇതിനു വേണ്ടിയുള്ള സമയം ചെലവഴിക്കുന്നത് വളരെ കമ്മിയായിരുന്നു. നമ്മളെ കേരളത്തിലെ ഉലമാക്കളും അല്ലാത്തവരും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? സംസാര ഭാഷ ചിലപ്പം വിദേശത്ത് പോയി പഠിച്ചവർക്കും ഉത്തരേന്ത്യയിൽ പഠിച്ചവർക്കും വേഗം കിട്ടും, അറബ് പറയാൻ, സംസാരിക്കാൻ. നമ്മൾ ദർസ് പഠിച്ച ഉലമാക്കൾക്ക് ഒരു സദസ്സിൽ വെച്ച് സംസാരിക്കേണ്ടി വന്നാൽ, ഒരു അറബിയെ കുറിച്ച് സംസാരിക്കേണ്ടി വന്നാൽ നമ്മുടെ ഉലമാക്കൾക്ക് കഴിയില്ല. കാരണം എന്താ? നമ്മൾ സംസാരിക്കുമ്പോഴേക്ക് നമ്മൾ ചിന്തിക്കും, ഫായിലോ മഫൂലോ ജർറോ റഫുവോ നസ്ബോ എന്ന് ചിന്തിക്കുക, ഇത് തെറ്റിപ്പോകുമെന്ന് വിചാരിക്കുക. ഈ വക ഒന്നും നോക്കേണ്ടതില്ലാത്ത നമ്മുടെ നാട്ടിൽ നിന്ന് പോയൊരു കൊച്ചു ചെറുപ്പക്കാരന് അറബ് നാട്ടിൽ പോയി ആ സറ സറസറാന്ന് സംസാരിക്കാൻ കഴിയുമല്ലോ. ആ സംസാരമാണ് ഉത്തരേന്ത്യയിലെ പണ്ഡിതന്മാരും വിദേശത്ത് പോയി പഠിച്ചു വരുന്ന പണ്ഡിതന്മാരും പലപ്പോഴും നടത്തുന്നത്. നമുക്കറിയാം, ദർസിൽ നിന്ന് പഠിച്ചു വന്നവർ തന്നെ അറബിയിൽ പ്രസംഗിക്കുന്നു ഞാൻ എന്നും പറഞ്ഞിട്ട് പ്രസംഗിക്കാൻ നിന്നാൽ പിന്നെ അവർ അറബിയിൽ പ്രസംഗിക്കുമ്പോൾ പറയുന്ന വാചകങ്ങളൊക്കെ ഉലമാക്കൾക്ക് ചിരി ഉലമാക്കൾ ചിരിച്ചു പോകും. എന്താ കാരണം? സാധാരണ നമ്മൾ പഠിച്ച ഇൽമോ വിശുദ്ധ ഖുർആന്റെ ഭാഷയോ അല്ലേ ഇത്. വിശുദ്ധ ഖുർആൻ ഒന്ന് നോക്കൂ, നമ്മുടെ ഒരു സാധാരണ ഗ്രന്ഥം, നമ്മുടെ ഒരു ഭാഷ, ആ ഭാഷയിൽ നിന്ന് വ്യത്യസ്തമായി വർഷം തോറും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഭാഷ പുരോഗമിക്കുകയാണല്ലോ. നമ്മുടെ ഒരു ചെറിയ കൊച്ചു പുസ്തകം രണ്ടാമത് പുനഃപ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ, പരിഷ്കരിക്കാത്ത പതിപ്പിറക്കുകയാണെങ്കിൽ തന്നെ ഒന്ന് പരിശോധിച്ചാൽ പുതിയൊരു പുസ്തകം എഴുതുന്ന അധ്വാനമുണ്ട്. കാരണം എന്താണ്? കഴിഞ്ഞ കൊല്ലത്തിലോ കഴിഞ്ഞ രണ്ടു വർഷം മുൻപോ നമ്മൾ എഴുതിയ പുസ്തകത്തിന്റെ ഭാഷ വളരെ മാറിപ്പോയി. ആ ഭാഷ ഇപ്പൊ വായിച്ചു നോക്കുമ്പോ ദുരൂഹത വരും, ആശയത്തെ പ്രകടിപ്പിച്ചു കൊടുക്കുന്നതിൽ ദുരൂഹത വരും. അങ്ങനെ വരുമ്പോ നമ്മൾ മാറ്റേണ്ടി വരുന്നു. എന്താണ് ഇതിന് കാരണം? നമ്മുടെ നിർമ്മിതിയാണ്. അള്ളാഹുവിന്റെ കലാമിന് ആയിരത്തി നാനൂറിൽ പരം വർഷമായിട്ട് അറബ് ഭാഷ എത്ര മുന്നോട്ട് പോയാലും, സംസാര ഭാഷ എത്ര മുന്നോട്ട് പോയാലും, അറബ് സംസാരിക്കുന്നവർ എത്രയോ കൂടിപ്പോയാലും അള്ളാഹുവിന്റെ കലാമിന്റെ ഒരിഞ്ച് സ്ഥലത്ത് ഒരു ചെറിയ പദപ്രയോഗത്തിൽ പോലും അപ്രയോഗത്തിനു പകരം ഇവിടെ പ്രയോഗിക്കേണ്ടത് ഇങ്ങനെയാണ്, ഒരക്ഷരത്തിനു പകരം ഇവിടെ പ്രയോഗിക്കേണ്ടത് അങ്ങനെയാണെന്ന് സംസാരിക്കാൻ ആർക്കും തോന്നില്ല. എന്താണ് കാരണം? ഏത് വിദ്വാൻമാർ എത്രമേൽ പഠിച്ച് വിദ്വാൻമാരായവരാണെങ്കിലും വിശുദ്ധ ഖുർആനിന്റെ മുമ്പിൽ അവർ തലകുനിക്കേണ്ടി വരികയാണ്. വിശുദ്ധ ഖുർആന്റെ അവതരണ കാലത്തുള്ള വാമ്പന്മാരൊക്കെ ഇത് സമ്മതിച്ചു എന്നത് തന്നെയാണ് വിശുദ്ധ ഖുർആന്റെ ഏറ്റവും വലിയ തെളിവ്. നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമ്മളെ പണ്ഡിതന്മാർ പറയുക, ജാഹിൽ എന്ന് പറയുന്ന മനുഷ്യൻ വിശുദ്ധ ഖുർആനിന്റെ അനുയായി ആയല്ലോ, ഇത് തന്നെയാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണെന്നതിന് തെളിവ് എന്നാണ്. ആരാണ് ഇയാൾ? ഇയാൾ മുഅ്തസിലത്തിലെ ഒരു നേതാവാണ് ജാഹിൽ. മുഅ്തസിലത്തിന്റെ നേതാവായ ഈ ജാഹിൽ എന്ന് പറയുന്ന ആള് വിശുദ്ധ ഖുർആനെ അംഗീകരിച്ചു എന്ന് പറയുന്നത് തന്നെ അള്ളാഹുവിന്റെ കലാമാണെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം ബയാനിൽ ഏറ്റവും മുന്തി നിൽക്കുന്ന വലിയ ബയാനുകാരനാണ് ജാഹിൽ. ആ ജാഹിൽ വിശുദ്ധ ഖുർആന്റെ മുമ്പിൽ ശിരസ് കുനിക്കുന്നു. നൂറ്റി എഴുപതിൽ പരം ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ച കൂട്ടത്തിൽ അൽ ബയാനു വത്തബീൻ എന്ന പേരിൽ അദ്ദേഹം രചിച്ച ഗ്രന്ഥം തന്നെ അദ്ദേഹത്തിന്റെ വാഗ്വിലാസത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അദ്ദേഹം രചിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളൊക്കെ വാല്യക്കണക്കിനുള്ള ഗ്രന്ഥങ്ങളാണ്. അദ്ദേഹം വിശുദ്ധ ഖുർആന്റെ മുമ്പിൽ തലകുനിക്കുന്നു. സഹ്ബാൻ, മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് സഹ്ബാൻ എന്ന ഒരു വലിയ പ്രാസംഗികനെ, ഒരു വലിയ സംസാരക്കാരനെ, ഒരു വാഗ്വിലാസക്കാരനെ നമുക്കറിയാം, വാഗ്മിയെ. സഹ്ബാനു അയ്യുൻ ഫീ ഫസാഹതി ലഫ്ദിഹി മഅനും ബലീഉൽ ബുഖ്ലി ഫീ ഇഫ്ളാലിഹി എന്ന് നമ്മൾ വാഴ്ത്തി പറയുന്ന സഹ്ബാൻ, പ്രസംഗത്തിലും പ്രഭാഷണത്തിലും പുകഴ്ത്തി പറയുന്ന സഹ്ബാൻ, ആ സഹ്ബാൻ എത്ര വലിയ വാഗ്വിലാസക്കാരനാണ്. മുആവിയ റളിയല്ലാഹു അൻഹു എന്ന ഭരണാധികാരിയുടെ കാലത്ത് സുബ്ഹ് നിസ്കരിച്ചേട മുതൽ അദ്ദേഹം പ്രസംഗിച്ചിട്ട് ആ പ്രസംഗം ളുഹറിന്റെ സമയമായപ്പോഴും ഒരേ ഒരു വിഷയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് മാത്രം ആ വിഷയത്തിൽ നിന്ന് അദ്ദേഹം മാറിപ്പോയിട്ടില്ല, ആ വിഷയത്തിൽ നിന്ന് അദ്ദേഹം തെന്നിപ്പോയിട്ടില്ല. വലാ തനഹ്നഹ, അദ്ദേഹം ഒന്ന് തൊണ്ട കാറിയിട്ടില്ല. വലാ തലക്ക, ഒരു പദം കിട്ടാൻ വേണ്ടി അദ്ദേഹം ഒരിക്കലും ഒന്ന് പുറകോട്ട് പോയിട്ടില്ല. അദ്ദേഹം വലാ തറവ്വ, ഒരിറ്റ് വെള്ളം കുടിക്കാൻ പോലും അദ്ദേഹം സമയം കളഞ്ഞിട്ടില്ല. സുബ്ഹ് നിസ്കരിച്ചേടം മുതൽക്ക് ളുഹറിന്റെ സമയമായിട്ടും ഒരൊറ്റ വിഷയത്തിൽ ഒരു പോയിന്റിൽ മാത്രം സംസാരിച്ചു കൊണ്ടിരുന്ന അദ്ദേഹം നമസ്കരിക്കാൻ സമയം വൈകിയെന്നായപ്പോ ഖലീഫ മുആവിയ തങ്ങൾ അസ്സലാ അസ്സലാ എന്ന് പറയുമ്പോ അദ്ദേഹം പറഞ്ഞു, ഹൽ നഹ്നു ഇല്ലാ ഫീ തസ്ബീഹ് വ തഖ്ദീസ് വ തഅളീം എന്നിങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ അപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസംഗത്തിന്റെ സ്ഥാനമാനങ്ങളും മഹത്വവും പറയുന്നതിനുള്ള സമാന പദങ്ങളിട്ട് അമ്മാനമാടുകയായിരുന്നു അദ്ദേഹം. ഈ വാഗ്വിലാസക്കാരനായ സഹ്ബാൻ, അദ്ദേഹത്തെ പോലുള്ളവർ ആ വിശുദ്ധ ഖുർആന്റെ മുന്നിൽ മുട്ടിപ്പോകുന്നത്. വാസിൽ ഇബ്നു അത്വാ മുഅ്തസിലത്തിന്റെ നേതാവാണ്. ഞാനിത് പറയുന്നത് വിശുദ്ധ ഖുർആന്റെ അനുയായികളാവട്ടെ ശത്രുക്കളാവട്ടെ വാഗ്വിലാസത്തിൽ ഏറ്റവും മുന്തിയവർ നിമിഷ നേരം കൊണ്ട് സംസാരിക്കുന്നതൊക്കെ എത്ര വലിയ ശക്തന്മാരായിരുന്നു. വിശുദ്ധ ഖുർആൻ മുഅ്ജിസാണ്, അള്ളാഹുവിന്റെ റസൂല് റസൂലാണെന്നതിനുള്ള തെളിവാണ്. നമുക്കെന്താ വിശുദ്ധ ഖുർആൻ? നമ്മളിപ്പോ ഖുർആൻ പഠനത്തിലും ഖുർആന്റെ പരിഭാഷയിലും ഖുർആന്റെ വിവരണത്തിലും ഖുർആൻ വയലിലായിട്ടൊക്കെ കേൾക്കുന്നു. എന്താണ് ഖുർആനിൽ പുതുമാന്ന് ചിന്തിക്കും. അപ്പൊ ഒരല്പം വലുപ്പം വിശുദ്ധ ഖുർആനെ കുറിച്ച് തോന്നണമെങ്കിലും നമ്മളിത് മനസ്സിലാക്കണം. വാസിൽ ഇബ്നു അത്വാ ഭാഷയിൽ എത്ര നിപുണനാണ്, മുഅ്തസിലത്തിന്റെ നേതാവ്. ആ മുഅ്തസിലത്തിന്റെ നേതാവായി അദ്ദേഹത്തിന് ചെറിയ മോശമുണ്ട്. എന്താണെന്നറിയോ? റ എന്നൊരക്ഷരം പറയാൻ അദ്ദേഹത്തിന് കഴിയില്ല. റ റ എന്ന അക്ഷരം പറയാൻ കഴിയാത്തത് കൊണ്ട് ആ അക്ഷരം വരാതെയാണ് അദ്ദേഹം ശ്രദ്ധിക്കുക, സംസാരിക്കുക. നമ്മളൊരാൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ പണിപ്പെട്ട് ശ്രദ്ധിക്കണം. ഇദ്ദേഹത്തിന് അങ്ങനെ ശ്രദ്ധിക്കണ്ട, വളരെ പെട്ടെന്ന് അദ്ദേഹത്തെ പരീക്ഷിക്കാനായി വിളിച്ചു ചേർത്ത വലിയ വാഗ്വിലാസക്കാരായ വാഗ്മികളുടെ സദസ്സിൽ വെച്ച് റാ വരാതെ മണിക്കൂറുകളോളം സംസാരിച്ച അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹം റാ എന്ന അക്ഷരം ഒഴിവാക്കി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ എന്നറിയുന്നത് തന്റെ പ്രസംഗത്തെ പിന്നെ അപ്പുറം തല മുതൽ അവസാനം വരെ തിരിച്ചു മറിച്ചു നോക്കി ആളുകൾ പ്രസംഗത്തിന്റെ മുങ്ങലിൽ നിന്നും ആകർഷണ വലയത്തിൽ നിന്നും പിന്തിരിഞ്ഞ് ചിന്തിച്ചപ്പോഴാണ് അദ്ദേഹം ഒരിക്കൽ പോലും റാ ശബ്ദിച്ചില്ലല്ലോ എന്ന് പറഞ്ഞത്. ഒരിക്കലൊരു വിദ്വാൻ അദ്ദേഹത്തോട് പറഞ്ഞു, റക്കിബ ഫർസഹു റക്കിബ ഫർസഹു വജറ റുംഹഹു വഅമറ അൽ അമീറു ബിഹഫ്രി ബിഇരിൻ അലാ ആരിഅതി ത്വരി. പത്ത് വാക്യങ്ങളിൽ പത്തു റാ, ഓരോ വാക്യത്തിലും ഓരോ റാ. ഇത് നിങ്ങൾ എങ്ങനെ പറയും ഈ ആശയം? ഒന്നുമില്ല. അദ്ദേഹം ഉടനെ പറഞ്ഞു, ഇത്തലാ ജവാദഹു വസഹബ ദാബിലഹു വഹർബറൽ ഖലീഫ അമറ വിട്ടിട്ട് വഖദൽ ഖലീഫത്ത് എന്ന് പറഞ്ഞ ആ വിഷയം ഒറ്റയെടുക്ക് പത്ത് റാ ഒഴിവാക്കിയിട്ട് നിമിഷ നേരം കൊണ്ട് ഇത്ര വലിയ വിദ്വാൻമാർ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന ഉമ്മി നിരക്ഷരരായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ നിരക്ഷരരായ മുത്തുനബിയിൽ നിന്നിറങ്ങിയ മുത്തുനബി തങ്ങൾ അവതരിപ്പിച്ച മുത്തുനബി തങ്ങൾ ഓതിക്കൊടുത്ത ഖുർആന്റെ മുമ്പിൽ തലകുനിച്ചപ്പോൾ ആ ഖുർആൻ എന്നും അജയ്യമാണ്.